Hi friends, welcome back to Richooozz Little World. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് മത്തി ചുട്ടതാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും നാട്ടിൽ ആരൊക്കെ മത്തി ചുടുമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നലെ അച്ഛൻ വരുമ്പോൾ നല്ല ഫ്രഷ് മത്തി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് അത് മത്തി ചുടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അച്ഛൻ കൊണ്ടുവന്ന മത്തികളിൽ അഞ്ചാറെണ്ണം മുഴുത്തത് നോക്കി ഞാൻ എടുത്ത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് ഇട്ടിരിക്കുകയാണ്. മത്തിയെല്ലാം നന്നായിട്ട് വാഷ് ചെയ്യാണ്. മത്തിയുടെ ചെള്ളെല്ലാം കളഞ്ഞ് നന്നായി വാഷ് ചെയ്തെടുത്തു. മത്തി നന്നായി വാഷ് ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് മത്തി വരിഞ്ഞെടുക്കലാണ്. എല്ലാ മത്തിയുടെയും രണ്ട് സൈഡും നന്നായിട്ട് വരിഞ്ഞെടുക്കണം. ഉപ്പും കുരുമുളക് പൊടിയുമാണ് നമ്മൾ മത്തിയിൽ യൂസ് ചെയ്യുന്നത്. വേറെ മസാലകളൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അത് വരിഞ്ഞ മത്തിയിലേക്ക് ചേർക്കുമ്പോൾ നന്നായിട്ട് പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പും എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും ചേർക്കണം. ഉപ്പും കുരുമുളക് പൊടിയും മത്തിയിൽ നന്നായിട്ട് ചേർത്ത് പിടിപ്പിക്കുക. ഈ ഒരു കൂട്ട് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാൻ വെക്കണം. ഞാനിത് ഈവനിങ് വെച്ചിട്ട് നൈറ്റാണ് എടുത്തത്. അതുകൊണ്ട് ഒരുപാട് നേരം സെറ്റ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. മത്തി സെറ്റ് ചെയ്യാൻ വെക്കുന്ന നേരം കൊണ്ട് നമുക്കൊരു വാഴയില എടുത്തിട്ട് വാട്ടിയെടുക്കാം. ഞാനൊരു നാക്കിലയാണ് എടുത്തിട്ടുള്ളത്. നാക്കിലയാണ് മത്തി വെക്കാൻ ഏറ്റവും നല്ലത്. മത്തിയാണെങ്കിലും മറ്റൊരു ഏത് മീനാണെങ്കിലും നമുക്ക് ചുട്ടെടുക്കാനോ പൊള്ളിക്കാനോ ആണെങ്കിൽ നാക്കിലയാണ് ഏറ്റവും നല്ലത്. ഇലയുടെ എല്ലാ ഭാഗവും ഒരേപോലെ വാട്ടിയെടുക്കണം. നമ്മൾ ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ച മത്തി ഇത എടുക്കുകയാണ്. വൈകിട്ടൊരു മൂന്ന് മണിക്കാണ് ഞാൻ ഈ കൂട്ട് സെറ്റ് ചെയ്തത്. ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം ആയിട്ടുണ്ട്. ഓരോരോ മത്തിയായിട്ട് നമ്മൾ ഇലയിലേക്ക് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ എല്ലാ മീനും വെച്ച് നമ്മൾ പൊതിഞ്ഞെടുക്കുകയാണ്. ഞാൻ പൊതിയാൻ നിന്നപ്പോൾ റിച്ചുവിന് പൊതിയണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനാണ് പൊതിയുന്നത്. ഇലയുടെ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ പൊതിഞ്ഞെടുക്കണം. അങ്ങനെ വാഴയിലയുടെ എല്ലാ ഭാഗവും നന്നായി പൊതിഞ്ഞ് വാഴനാര് കൊണ്ട് നന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ശരിക്കും ഈ കൂട്ട് നമ്മൾ കനലിലാണ് ചുട്ടെടുക്കേണ്ടത്. പക്ഷെ നമ്മളിപ്പോൾ സ്റ്റൗവിലാണ് ചുടുന്നത്. അതിനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പൊതിഞ്ഞു വെച്ച ഈ മത്തി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് വെക്കാം. ഇലയുടെ ഒരു സൈഡ് നന്നായി കുക്കായതിനു ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരേപോലെ ആകുമ്പോൾ നമുക്കതെടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് വെക്കാം.
നമുക്ക് ഈ വാഴനാരൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ചൂടോടെ തന്നെ തുറന്ന് നോക്കാവുന്നതാണ്. ചൂടോടെ തന്നെ വാഴയില നമുക്ക് തുറന്ന് നോക്കാവുന്നതാണ്. ചുട്ട മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനിയും കഴിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.